Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
കുമ്പളങ്ങി നവജീവൻ പ്രേക്ഷിത സംഘത്തിന്റെ ഓണാഘോഷം നടത്തി. കുമ്പളങ്ങി നവജീവൻ പ്രേക്ഷിത സംഘത്തിന്റെ ഓണാഘോഷവും വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച വ്യക്തികളെ ആദരിക്കലും ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് നാടക സിനിമാ രംഗത്ത് അമ്പത് വർഷം പൂർത്തിയാക്കിയ നടി പൗളി വത്സൻ ഉദ്ഘാടനം ചെയ്തു.
അതൊരു നല്ല കാര്യം തന്നെ. നമ്മൾ ഓണം മറന്നു പോകുന്ന സമയത്തും ഇവിടെ നിന്ന് കിട്ടിയ ആ സ്നേഹം അത് നമ്മൾ ഓർക്കും. അടുത്ത വർഷം വരുമ്പോഴും ആ ഞങ്ങളുടെ ഓണം ഓണത്തിനൊരു ഞങ്ങൾക്കൊരു കിറ്റൊക്കെ കിട്ടും. അതൊരു സന്തോഷമാണ് എല്ലാവർക്കും. നമ്മളിപ്പോ പട്ടിണിക്കാരായാലും ഇല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. പട്ടിണി ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ഞങ്ങളൊക്കെ ചെറുതായിരുന്ന സമയത്ത്. അടുത്ത വീട്ടിൽ കഞ്ഞി വേകുമ്പോ കഞ്ഞി തിളക്കണ മണം കേട്ട് ഉമിനീരിറക്കിയിട്ടുള്ളൊരു കാലം ഉണ്ടായിരുന്നു. അതായിരുന്നു പട്ടിണി. ഇപ്പൊ അങ്ങനെയല്ല, ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്. മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ അരി ഭക്ഷണം കഴിക്കാണ്ട് ഛർദ്ദിച്ച് വീട്ടിലേക്ക് നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥകളായിരുന്നു അന്ന് എന്റെയൊക്കെ ചെറുപ്പകാലം. ഞങ്ങള് ഏഴ് മക്കളായിരുന്നു. എൻ്റെ അപ്പച്ചൻ്റെ ഒരു മത്സ്യത്തൊഴിലാളിയായിരുന്നു.
പ്രസിഡന്റ് മേരി റേച്ചൽ അധ്യക്ഷത വഹിച്ചു. ഓണസന്ദേശം ഫാദർ ആന്റണി കാനപ്പള്ളി ഒ സി ഡി യേശുഭവൻ കണിച്ചുകുളങ്ങര നൽകുകയുണ്ടായി. കഴിഞ്ഞ പത്ത് വർഷമായി നവജീവൻ പ്രേക്ഷിത സംഘം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വലിയൊരു കൈത്താങ്ങ് ആണെന്ന് ഓണസന്ദേശത്തിൽ ഫാദർ ആന്റണി കാനപ്പള്ളി പറഞ്ഞു.
കാരണം ഓണാഘോഷം കേരളത്തിന്റെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു വലിയ സന്തോഷ സുദിനമാണ്. നമ്മളിവിടെ വേറെ തരത്തിലുള്ള ആരാധനകളൊന്നും നടത്തുന്നില്ല. നമ്മൾ ചെയ്യുന്നത് ഈ ദിവസത്തെ ഓർമ്മിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിൽ പങ്കുചേരുകയാണ്. ജോൺസണെയും റേച്ചലിനെയും ഞാൻ അറിയാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് പന്ത്രണ്ട് വർഷങ്ങളായി. ദൈവം നമ്മുടെ കൊച്ചി നഗരത്തിന്, പ്രത്യേകിച്ച് ഈ ചെല്ലാനം ഈ തീരപ്രദേശത്തിന് നൽകിയിരിക്കുന്ന രണ്ട് മുത്തുകളാണ്.
ആണ് അവരുടെ.
തായ്വാനിൽ നടന്ന ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പള്ളുരുത്തി സ്വദേശിയും saint Aloysius I S C convent കായിക അധ്യാപകനും വെങ്കല മെഡൽ ജേതാവുമായ സുമേഷിനെ വി ജി എ കിൻഫ്രയുടെ ചെയർമാൻ പൊന്നാടയും മൊമെന്റോയും ക്യാഷ് അവാർഡും മെഡലും നൽകി ആദരിച്ചു. അഖിലേന്ത്യാ മെഡിക്കൽ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ നിതിക കെ പാട്രിക്കിനെ കുമ്പളങ്ങി സാൻ ജോസ് ഇടവക വികാരി ഫാദർ ആന്റണി തളുതറ പൊന്നാടയും മെഡലും മൊമെന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. നവജീവൻ പ്രേക്ഷിത സംഘത്തിന്റെ യൂത്ത് വിംഗ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സെയിൻ തമ്പ്രൻ, കൊച്ചി മണ്ഡലം കൺവീനറായി തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ജലി ആൻസനെയും ആദരിക്കുകയുണ്ടായി. കൂടാതെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെയും ആദരവ് നൽകി. ഓണക്കിറ്റുകളുടെ വിതരണം മുൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാണും കൊച്ചിൻ കോർപ്പറേഷൻ കൗൺസിലറുമായ ഷീബാലാൽ നിർവഹിച്ചു. ആശംസകൾ നേർന്നുകൊണ്ട് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് മേരി ഹർഷയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാർട്ടിൻ ആന്റണിയും സംസാരിച്ചു. ജോൺസൺ വള്ളനാട്ട് സ്വാഗതവും സാന്ദ്ര ആശിൽ നന്ദിയും പറഞ്ഞു. Francis Xavier, Benny Pulikkal, Flory Flory Kunjappan, Jessy Joseph, Mary Anjitha, Chinna Simon, Reena Kumar, Sheena Kaviraj, Mercy Kunjukunju, Delhi Xavier, Shiji Stephen, Sheeba Binu, Kochumol, Suni Jojo Kuruppassery, David Sony, Bhaskaran Stephen, Elamplaval Antony Vallanattu എന്നിവർ നേതൃത്വം നൽകി. രോഗികൾ ഉൾപ്പെടെ എഴുന്നൂറ്റി അമ്പത് പേർക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. എല്ലാവർക്കും വിഭവസമൃദ്ധമായ ഓണസദ്യയും നൽകി.
അതുപോലെ അതുപോലെ തന്നെ റിട്ടയർഡ് ടീച്ചേഴ്സിന്റെ കൂട്ടായ്മയെ ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുന്നു. കൂടാതെ നമ്മുടെ ഈ ഓണ ഓണാഘോഷം നവജീവൻ പ്രേക്ഷിത സംഘം തുടക്കം കുറിച്ചത് പള്ളൂരിലെ ചിറക്കലുള്ള സെന്റ് അലോഷ്യസ് സ്കൂൾ സ്കൂളിൽ അവിടുത്തെ കുട്ടികളും ടീച്ചേഴ്സും സ്റ്റാഫും എല്ലാവരും കൂടി.
സാറിനെ നമ്മളിപ്പോൾ ആദരിക്കുന്നുണ്ട്. കൂടാതെ കൊച്ചി യൂത്ത് വിങ് നവജീവൻ പ്രേക്ഷിത സംഘത്തിന്റെ മെമ്പറായി തെരഞ്ഞെടുത്ത, കൺവീനറായി തെരഞ്ഞെടുത്ത നമ്മുടെ എല്ലാവരുടെയും സ്വന്തം മകളും നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയുമായ.
News bureau, Kumbalangi.